ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് ആറാം ക്ലാസ്സിൻ്റെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒന്നാമത്തെ പാഠത്തിൻ്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ. പേജ് നമ്പർ പതിനേഴില് ലാസ്റ്റ് ഭാഗം മുതൽ അപര്യാപ്തത രോഗങ്ങൾ മുതലാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പോൾ മക്കൾക്ക് ഫസ്റ്റ് പാർട്ട് കാണണമെങ്കിൽ പ്ലേലിസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മറ്റ് സബ്ജക്റ്റും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപര്യാപ്തത രോഗങ്ങൾ. വിറ്റാമിനുകളും ധാതുക്കളും കുറഞ്ഞ അളവിൽ മാത്രമേ ശരീരത്തിന് ആവശ്യമുള്ളൂ. എങ്കിലും വേണ്ടത്ര അളവിൽ അവ ലഭ്യമായില്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അപര്യാപ്തതാ രോഗങ്ങൾ ഉണ്ടാകുന്നു. പ്രോട്ടീൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന അപര്യാപ്തതാ രോഗങ്ങൾ നിങ്ങൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. ഏതൊക്കെയാണ് മക്കളെ? കോഷിയോർക്കർ, മരാസ്മസ് അല്ലേ? ഇനി വിറ്റാമിനുകളുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങൾ പട്ടികപ്പെടുത്തിയിരിക്കുന്നത് ശ്രദ്ധിക്കൂ. അപ്പം നമ്മൾ പ്രോട്ടീൻ്റെ അളവ് കുറയുമ്പോൾ ഉണ്ടാകുന്ന അപര്യാപ്തത രോഗങ്ങൾ മനസ്സിലാക്കി. ഇനി വിറ്റാമിനുകളുടെ അഭാവം മൂലമുണ്ടാകുന്ന രോഗങ്ങളാണ് നോക്കേണ്ടത്. ഏതൊക്കെയാണ് വിറ്റാമിൻസ് തന്നിട്ടുണ്ട്, അതുപോലെ അതുമൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗങ്ങൾ ഇപ്പുറം തന്നിട്ടുണ്ട്. വിറ്റാമിൻ എ കുറഞ്ഞാൽ നിശാന്തതയാണ് ഉണ്ടാവുന്നത്. വിറ്റാമിൻ ബി കുറഞ്ഞാലുള്ള രോഗമാണ് ഗ്ലോസിറ്റിസ്, അതായത് നാവ് വീക്കവും നാവിലെ തൊലി ഇളകുന്ന അവസ്ഥയും, പിന്നെ വായ്പുണ്ണ്. വിറ്റാമിൻ സി കുറയുമ്പോഴുണ്ടാകുന്ന രോഗങ്ങളാണ് മോണയിൽ നിന്നുള്ള രക്തസ്രാവം. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ കണ. അപ്പോൾ ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമാണ് സ്കർവി ഉണ്ടാവുന്നത്? സ്കർവി എന്ന് പറഞ്ഞാൽ ഏത് രോഗമാണ്? മോണയിൽ നിന്നുള്ള രക്തസ്രാവമാണ് അല്ലേ? അപ്പോൾ അത് ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമാണ്? വിറ്റാമിൻ സിയുടെ. രണ്ടാമത്തെ ചോദ്യം, നിങ്ങളുടെ വീട്ടിലെ ആർക്കെങ്കിലും വായ്പുണ്ണ് വന്നാൽ അവരുടെ ഭക്ഷണത്തിൽ ഏതൊക്കെ ഭക്ഷ്യവസ്തുക്കൾ ഉൾപ്പെടുത്താൻ നിങ്ങൾ നിർദ്ദേശിക്കും? അപ്പോൾ നിങ്ങൾക്കറിയാം ഏതാണ് വായ്പുണ്ണ്, ഏതിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്, ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമാണ്. അതുകൊണ്ട് തന്നെ വിറ്റാമിൻ ബി അടങ്ങിയിട്ടുള്ള മട്ടയരി, ചീര, മുട്ട, പാല്, ഇറച്ചി എന്നീ ഭക്ഷണങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്താൻ പറയും. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഏത് വിറ്റാമിൻ്റെ കുറവാണ് നിശാന്തതയ്ക്ക് കാരണം? ഏതാണ്? Vitamin A. നാലാമത്തെ ചോദ്യം, ഏത് വിറ്റാമിൻ്റെ അഭാവം മൂലമാണ് കണ ഉണ്ടാവുന്നത്? ഏത് വിറ്റാമിൻ്റെയാണ്? Vitamin D. പട്ടിക നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് എന്താണ് നിശാന്തത എന്ന് പറഞ്ഞാൽ നോക്കാം. ഇരുട്ടിലും മങ്ങിയ വെളിച്ചത്തിലും അനുഭവപ്പെടുന്ന കാഴ്ചക്കുറവാണ് നിശാന്തത. നിശാന്തതയുള്ള വ്യക്തികൾക്ക് പകലും രാത്രിയിലും നല്ല വെളിച്ചത്തിലും കാഴ്ചയ്ക്ക് യാതൊരു തകരാറും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇരുട്ടിലും മങ്ങിയ വെളിച്ചത്തിലും അവർക്ക് കാഴ്ച കുറവായിരിക്കും. ധാതുക്കളുടെ അഭാവം മൂലമുണ്ടാകുന്ന അപര്യാപ്തതാ രോഗങ്ങളാണ് ചുവടെ പട്ടികയിൽ നൽകിയിരിക്കുന്നത്. പട്ടിക വിശകലനം ചെയ്ത് നൽകിയിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ കണ്ടെത്തുക. അപ്പോൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ ധാതുക്കൾ അയേൺ, അയഡിൻ, കാൽസ്യം തന്നിട്ടുണ്ട്. അയേൺ കുറവ് മൂലമുണ്ടാകുന്ന അപര്യാപ്തത രോഗങ്ങളാണ് അനീമിയ, അതായത് വിളർച്ച. അയഡിൻ്റെത് ഗോയിറ്റർ എന്ന് പറയുന്ന രോഗമാണ്. കാൽസ്യത്തിൻ്റെത് ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്ന രോഗമാണ്. അപ്പം നമുക്ക് താഴെയുള്ള ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അയണിൻ്റെ അഭാവം മൂലമുണ്ടാകുന്ന രോഗാവസ്ഥ ഏതാണ്? ഏതാണ്? അനീമിയ അഥവാ വിളർച്ച. രണ്ടാമത്തെ ചോദ്യം, ഗോയിറ്റർ രോഗം ഉണ്ടാകാതിരിക്കാൻ നാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആഹാര വസ്തുക്കൾ ഏതൊക്കെയാണ്, എന്തുകൊണ്ട്? ഇപ്പോൾ ഗോയിറ്റർ എന്ന് പറയുന്നത് അയഡിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാവുക. അപ്പോൾ അയഡിൻ അടങ്ങിയ കടൽ വിഭവങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. മൂന്നാമത്തെ ചോദ്യം, ഓസ്റ്റിയോപെറോസിസ് ഉണ്ടാകാതിരിക്കാൻ ഏതൊക്കെ തരം ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം? ഓസ്റ്റിയോപെറോസിസ് എന്ന് പറയുന്ന രോഗം കാൽസ്യത്തിൻ്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ കാൽസ്യം അടങ്ങിയ മുട്ട, പാല്, ഇലക്കറികൾ, മത്സ്യം തുടങ്ങിയവ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം. ഇനി നാലാമത്തെ ചോദ്യം, എന്തിനാണ് സ്കൂളിൽ അയൺ ഗുളിക വിതരണം ചെയ്യുന്നത്? വിശദീകരിക്കൂ. അനീമിയ പോലുള്ള അപര്യാപ്തത രോഗങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് അയൺ ഗുളിക സ്കൂളുകളിൽ വിതരണം ചെയ്യുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് മുകളിൽ നൽകിയിരിക്കുന്ന രണ്ട് പട്ടികകളും വിശകലനം ചെയ്ത് അപര്യാപ്തത രോഗങ്ങളെക്കുറിച്ച് ഒരു ലേഖനം തയ്യാറാക്കി ബുള്ളറ്റിൻ ബോർഡിൽ പ്രദർശിപ്പിക്കൂ. വളർച്ചയ്ക്കും വികാസത്തിനും മൊത്തത്തിലുള്ള ക്ഷേമത്തിനും സമീകൃതാഹാരം അത്യാവശ്യമാണ്. ശരീരത്തിന് ആവശ്യമായ സുപ്രധാന പോഷകങ്ങൾ ലഭിക്കാതെ വരുമ്പോഴാണ് അപര്യാപ്തത രോഗങ്ങൾ ഉണ്ടാകുന്നത്. ഭക്ഷണത്തിൽ അവശ്യ പോഷകങ്ങളായ വിറ്റാമിൻ, പ്രോട്ടീൻ, ധാതുക്കൾ എന്നിവ ഇല്ലെങ്കിൽ മാരകമായ പല അസുഖങ്ങളും പിടിപെടും. നമ്മുടെ ശരീര വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ആവശ്യമുള്ള പോഷകമാണ് വിറ്റാമിനുകൾ. A, B, C, D, E, K എന്നീ വിറ്റാമിനുകൾ ഉണ്ട്. വിറ്റാമിൻ എയുടെ കുറവ് നമ്മിൽ നിശാന്ധത എന്ന രോഗം ഉണ്ടാക്കുന്നു. രാത്രിയിലും അരണ്ട വെളിച്ചത്തിലും കണ്ണ് കാണാത്ത അവസ്ഥയാണിത്. വിറ്റാമിൻ ബിയുടെ കുറവ് കൊണ്ടാണ് നമുക്ക് വായ്പുണ്ണ് വരുന്നത്. കൂടാതെ നാവിലെ വീക്കവും തൊലി ഇളകുന്ന അവസ്ഥയുമായ ഗ്ലോസിറ്റിസ് എന്ന രോഗവും വിറ്റാമിൻ ബിയുടെ കുറവ് മൂലമാണ്. വിറ്റാമിൻ സിയുടെ അപര്യാപ്തത സ്കർവി എന്ന രോഗത്തിന് കാരണമാകുന്നു. മോണയിൽ നിന്ന് രക്തസ്രാവമുണ്ടാകുന്ന അവസ്ഥയാണിത്. സൂര്യനിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിനാണ് വിറ്റാമിൻ ഡി. ഇതിൻ്റെ കുറവ് മൂലം കുട്ടികളിൽ എല്ലുകൾ ദുർബലമായോ മൃദുവായോ മാറുന്ന അവസ്ഥയായ കണ എന്ന അസുഖം വരുന്നു. നമ്മുടെ ശരീരത്തിന് വേണ്ട മറ്റൊരു പോഷകമാണ് ധാതുക്കൾ. അയൺ, അയഡിൻ, കാൽസ്യം എന്നിവ ധാതുക്കളാണ്. ഇവയുടെ അപര്യാപ്തത മൂലം ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. കുട്ടികളിൽ കാണുന്ന അനീമിയ അഥവാ വിളർച്ചയാണ് അതിൽ പ്രധാനപ്പെട്ടത്. അയണിൻ്റെ കുറവുകൊണ്ടാണ് ഈ അസുഖം വരുന്നത്. ഈ രോഗത്തെ ചെറുക്കാനാണ് നമ്മുടെ സ്കൂളുകളിൽ അയൺ ഗുളിക വിതരണം ചെയ്യുന്നത്. അയഡിൻ്റെ അഭാവം മൂലം വരുന്ന രോഗമാണ് ഗോയിറ്റർ. മതിയായ കാൽസ്യം നമ്മുടെ ശരീരത്തിൽ ഇല്ലാതായാൽ ഓസ്റ്റിയോപെറോസിസ് എന്ന അസുഖവും ഉണ്ടാവുന്നു. ഇത്തരത്തിൽ പോഷകാഹാരത്തിൻ്റെ കുറവ് മൂലം പല അസുഖങ്ങളും നമുക്ക് പിടിപെട്ടേക്കാം. അതുകൊണ്ട് തന്നെ പോഷകമൂല്യമുള്ള ആഹാര രീതി പിന്തുടരാൻ ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ ആരോഗ്യമുള്ള പുതുതലമുറയെ വാർത്തെടുക്കാൻ സാധിക്കൂ. ഇനി നമുക്ക് ഓസ്റ്റിയോപെറോസിസ് എന്ന അസുഖത്തെക്കുറിച്ച് നോക്കാം. അസ്ഥികളിലെ ധാതുക്കളുടെ സാന്ദ്രത കുറയുന്നത് മൂലം എല്ലുകളുടെ കട്ടി കുറഞ്ഞ് ദുർബലമാകുന്ന അവസ്ഥയാണ് ഓസ്റ്റിയോപെറോസിസ് അല്ലെങ്കിൽ അസ്ഥിക്ഷയം എന്ന് പറയുന്നത്. എല്ലുകളുടെ ബലക്ഷയം, പൊട്ടൽ എന്നിവയ്ക്ക് ഇത് കാരണമാകുന്നു. അപ്പം നമ്മൾ കേൾക്കാറുണ്ടല്ലേ, ചെറിയ കുട്ടികൾക്ക് തന്നെ ഒന്ന് അവിടെ തട്ട് മുട്ട് ചെയ്താൽ അപ്പോഴേക്കിനും എല്ല് പൊട്ടിപ്പോകുന്നു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പിന്നെ ഗോയിറ്റർ എന്താണ്? നാം കഴിക്കുന്ന ഭക്ഷണത്തിൽ അയഡിൻ്റെ അഭാവം മൂലം തൊണ്ടയിലെ തൈറോയിഡ് ഗ്രന്ഥി വലുതാവുന്ന അവസ്ഥയാണ് സിമ്പിൾ ഗോയിറ്റർ അഥവാ തൊണ്ടമുഴ എന്ന് പറയുന്നത്. തൈറോയിഡ് ഗ്രന്ഥിയുടെ ഹോർമോൺ ഉൽപ്പാദനത്തിന് അയഡിൻ ആവശ്യമാണ്. അപ്പോൾ ഗോയിറ്റർ എന്നുള്ളത് തൊണ്ടയിലുണ്ടാവുന്ന ഒരു മുഴയാണ് കേട്ടോ. ഇനി പോഷകേതര ഘടകങ്ങൾ. പോഷക ഘടകങ്ങളെപ്പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റു ചില ഘടകങ്ങളും നമ്മുടെ ആരോഗ്യത്തിന് ആവശ്യമാണ്. അവ ഏതെല്ലാമാണെന്ന് നോക്കാം. വാഴപ്പിണ്ടി മുറിച്ചു നോക്കി അവയിലെ നാരുകൾ നിരീക്ഷിക്കൂ. നാരുകളുള്ള മറ്റേതെല്ലാം ഭക്ഷണ സാധനങ്ങൾ നിങ്ങൾക്കറിയാം? ഓറഞ്ച്, മാങ്ങ, കപ്പ, കാച്ചിൽ, ചേമ്പ് ഇതിലെല്ലാം എന്തുണ്ട്? നാരുകൾ അടങ്ങിയിട്ടുണ്ട് അല്ലേ? ആഹാരത്തിൽ നാരുകൾ ഉൾപ്പെടുത്തേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? താഴെ കൊടുത്തിരിക്കുന്ന കുറിപ്പ് ചർച്ച ചെയ്യൂ. നിങ്ങളുടെ നിഗമനങ്ങൾ ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ എന്താണ് നാരുകളെന്ന് നോക്കാം. സസ്യാഹാരത്തിലൂടെ ലഭിക്കുന്നതും ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്തതുമായ സെല്ലുലോസാണ് നാരുകൾ. നാരുകൾ പോഷക ഘടകമല്ല എങ്കിലും ദഹനം, വൻകുടലിലൂടെ വിസർജ്യ വസ്തുക്കളുടെ പുറന്തള്ളൽ എന്നിവ സുഗമമാക്കുന്നത് നാരുകളാണ്. തവിട് അടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ പിണ്ടി, വാഴക്കൂമ്പ് തുടങ്ങിയവയിൽ ധാരാളം നാരുകൾ അടങ്ങിയിരിക്കുന്നു. അപ്പോൾ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ തവിട് അടങ്ങിയ ധാന്യങ്ങൾ, ഇലക്കറികൾ, പച്ചക്കറികൾ, വാഴയുടെ പിണ്ടി, വാഴക്കൂമ്പ് എന്നിവയൊക്കെ എഴുതാട്ടോ. അച്ഛനോടും അമ്മയോടും ചോദിച്ച് വാഴയുടെ പിണ്ടിയോ കൂമ്പോ ഉപയോഗിച്ച് നിങ്ങളുടെ വീട്ടിൽ തയ്യാറാക്കുന്ന ഭക്ഷ്യവിഭവങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കൂ. അവ നിർബന്ധമായും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുമല്ലോ. ഇനി നമുക്കിവിടെ രണ്ട് ചിത്രം തന്നിട്ടുണ്ട്. ഒന്ന് മാമ്പഴമാണ്, ഒന്ന് മാമ്പഴത്തിൻ്റെ ജ്യൂസാണ്. മാമ്പഴ കഷ്ണങ്ങളും അരിച്ചെടുത്ത മാമ്പഴ ജ്യൂസും ശ്രദ്ധിച്ചില്ലേ? ഏതിലാണ് കൂടുതൽ നാരുകൾ ഉണ്ടാവുക? മാമ്പഴത്തിലാണ് അല്ലേ?
മാമ്പഴം അങ്ങനെ തന്നെ കഴിക്കുമ്പോഴാണ് കൂടുതൽ നാരുകൾ ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഇനി മുതൽ മാമ്പഴം, ഓറഞ്ച്, ആപ്പിൾ തുടങ്ങിയ പഴവർഗ്ഗങ്ങളൊക്കെ ജ്യൂസാക്കാതെ അങ്ങനെ തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുമല്ലോ. അടുത്തത് ജലം. നമ്മുടെ ശരീരത്തിൻ്റെ ഏതാണ്ട് എഴുപത് ശതമാനവും ജലമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ദഹനം, രക്തചംക്രമണം, വിസർജനം തുടങ്ങി വിവിധ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ജലം ആവശ്യമാണ്. മൂത്രം, വിയർപ്പ് മുതലായവയിലൂടെ ശരീരത്തിൽ നിന്ന് ജലനഷ്ടം ഉണ്ടാവുന്നു. അതിനാൽ ധാരാളം ശുദ്ധജലം കുടിക്കണം. കുട്ടികൾ ഒരു ദിവസം പത്ത് മുതൽ പന്ത്രണ്ട് ഗ്ലാസ് വരെ വെള്ളം കുടിക്കേണ്ടതുണ്ട്. തക്കാളി, വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയ പച്ചക്കറികളിൽ ധാരാളം ജലം അടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇവയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുമല്ലോ. അപ്പം ജലം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാ ചോദിച്ചാൽ തക്കാളി, വെള്ളരി, തണ്ണിമത്തൻ തുടങ്ങിയവ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി നമുക്ക് എന്താണ് സമീകൃതാഹാരം എന്ന് നോക്കാം. ആരോഗ്യം നിലനിർത്തുന്നതിന് നിശ്ചിത അളവിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, കൊഴുപ്പ്, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ അടങ്ങിയിരിക്കുന്ന ഭക്ഷണക്രമമാണ് നാം ശീലിക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഭക്ഷണക്രമമാണ് സമീകൃതാഹാരം. അതായത് ഒരേ അളവിൽ അല്ലേ, ഏകദേശം നിശ്ചിത അളവിൽ എല്ലാ നമുക്ക് ശരീരത്തിന് വേണ്ട എല്ലാം അടങ്ങിയിട്ടുള്ളൊരു ഭക്ഷണക്രമമാണ് കേട്ടോ സമീകൃതാഹാരം എന്ന് പറയുന്നത്. മുമ്പ് ചർച്ച ചെയ്ത എല്ലാ പോഷക ഘടകങ്ങളും മതിയായ തോതിൽ അടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു ഭക്ഷണ പദാർത്ഥമുണ്ടോ? ഇല്ല അല്ലേ? ഒരു ഭക്ഷ്യവസ്തുവിലെ പോഷക ഘടകത്തിൽ ഉണ്ടാവുന്ന കുറവ് മറ്റൊരു ഭക്ഷണത്തിലൂടെയല്ലേ നാം നികത്തുന്നത്. അങ്ങനെയെങ്കിൽ നാം കഴിക്കുന്ന ഭക്ഷണം വൈവിധ്യമുള്ളതായിരിക്കേണ്ടേ? വേണം. എല്ലാത്തരം ഭക്ഷണങ്ങളും നമ്മൾ കഴിക്കണം. നിങ്ങൾ നേരത്തെ ഒരു ദിവസത്തെ ആഹാരം പട്ടികപ്പെടുത്തിയിട്ടുണ്ടല്ലോ. എല്ലാ പോഷക ഘടകങ്ങളും ഉൾപ്പെട്ട സമീകൃത ആഹാരമാണോ അത് എന്ന് പരിശോധിക്കൂ. അല്ല എങ്കിൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ ആവശ്യമായ മാറ്റം വരുത്തി പട്ടികയിൽ എഴുതൂ. പ്രഭാത ഭക്ഷണത്തിൽ, രാവിലത്തെ ഭക്ഷണത്തിൽ നിങ്ങൾക്ക് ദോശ, അപ്പം, ഇഡ്ഡലി, കടലക്കറി, ചെറുപയർ കറി, മുട്ടക്കറി അങ്ങനത്തെ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്താം. അതുപോലെ ഉച്ചഭക്ഷണത്തിൽ ചോറ്, ഇറച്ചി, മീൻ, മുട്ട, പച്ചക്കറി, പയറുവർഗ്ഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്താം. രാത്രി ഭക്ഷണത്തിൽ ചപ്പാത്തിയോ സാലഡോ പഴങ്ങളോ പാലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. ഇനി എൻ്റെ ഫുഡ് പ്ലേറ്റ്. നാം ചർച്ച ചെയ്ത പോഷക ഘടകങ്ങളിൽ ഒരു ഘടകവും ഒഴിവാക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായില്ലേ? എല്ലാ പോഷക ഘടകങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മാതൃകയാണ് ചിത്രത്തിൽ നൽകിയിരിക്കുന്നത്. ഒരു ദിവസം കഴിക്കേണ്ട ഭക്ഷ്യവസ്തുക്കളുടെ അളവുകൾ ചിത്രത്തിൽ നോക്കി കണ്ടെത്തൂ. ഒരു ദിവസം പഴങ്ങൾ നൂറ് ഗ്രാമാണ് കഴിക്കേണ്ടത്. പച്ചക്കറികൾ നാനൂറ് ഗ്രാം, പയറുവർഗ്ഗങ്ങൾ, മുട്ട, മത്സ്യം, മാംസം എന്നിവ എൺപത്തഞ്ച് ഗ്രാമാണ്. പാല്, തൈര് എന്നിവ മുന്നൂറ് എം എൽ, അണ്ടിപ്പരിപ്പുകൾ, വിത്തുകൾ എന്നിവ മുപ്പത് ഗ്രാം, കൊഴുപ്പുകൾ ഇരുപത്തിയേഴ് ഗ്രാം, ധാന്യങ്ങൾ ഇരുന്നൂറ്റി അറുപത് ഗ്രാം.
ഇനി നിങ്ങളുടെ ആഹാര രീതി അനുസരിച്ച് എല്ലാ പോഷക ഘടകങ്ങളും ഉൾപ്പെടുന്ന വിധം ഒരു ദിവസത്തെ ഭക്ഷണ ചാർട്ട് തയ്യാറാക്കി വീട്ടിലും ക്ലാസ്സിലും പ്രദർശിപ്പിക്കൂ. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഉൾപ്പെടുത്താം? കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളാണ് അരി, ഉരുളക്കിഴങ്ങ്, ഓട്സ്, മധുരക്കിഴങ്ങ് തുടങ്ങിയവ. അവ ഏതെങ്കിലും ഒന്ന് ഉൾപ്പെടുത്താം. അതുപോലെ കൊഴുപ്പിൽ നെയ്യ്, മത്സ്യം, വെണ്ണ എന്നിവ ഉൾപ്പെടുത്താം. വിറ്റാമിൻസിലാണെങ്കിൽ നെല്ലിക്ക, പപ്പായ, കാരറ്റ്, ചീര തുടങ്ങിയവ ഉൾപ്പെടുത്താം. ധാതുക്കളിൽ ഇലക്കറികൾ, കടൽ മീനുകൾ, മുട്ട എന്നിവ ഉൾപ്പെടുത്താം. പ്രോട്ടീനിൽ ചെറുപയർ, പാല്, മാംസം തുടങ്ങിയവ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തത് ഉച്ചഭക്ഷണവും കലോറിയും. സ്കൂൾ ഉച്ചഭക്ഷണത്തിൻ്റെ അഞ്ച് ദിവസത്തെ മെനു പരിശോധിക്കൂ. അതിൽ എന്തെല്ലാം വിഭവങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? ഓരോ ദിവസത്തെയും മെനു ടീച്ചറുമായി ചർച്ച ചെയ്ത് വിഭവങ്ങളും അവയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങളും പരിശോധിച്ച് പട്ടികപ്പെടുത്തൂ. അപ്പോൾ അത് മക്കൾ ചെയ്യുക. മക്കളുടെ സ്കൂളിൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഏത് ഭക്ഷണമാണ് കിട്ടുന്നത്, എന്താണ് കിട്ടുന്നതെന്ന് അവിടെ എഴുതുക. അതിലുള്ള പോഷക ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന് എഴുതുക കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എന്ത്, ഓരോ ദിവസത്തെയും വിഭവവും പോഷക ഘടകങ്ങളും രേഖപ്പെടുത്തിയതിലൂടെ നിങ്ങൾക്ക് സമീകൃത ആഹാരം ലഭിക്കുന്ന രീതിയിലാണ് ഉച്ചഭക്ഷണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ഇനി നമുക്ക് കലോറി എന്ന് പറഞ്ഞാൽ എന്താ നോക്കാം. ഭക്ഷണത്തിലെ ഊർജത്തിൻ്റെ അളവ് കണക്കാക്കുന്ന യൂണിറ്റാണ് കലോറി. ശ്വസനം, രക്തചംക്രമണം തുടങ്ങിയ ശാരീരിക പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതിന് ഊർജം ആവശ്യമാണ്. ശാരീരിക അധ്വാനമുള്ള ഒരു പുരുഷന് പ്രതിദിനം ശരാശരി ആയിരത്തി തൊള്ളായിരം മുതൽ രണ്ടായിരത്തി നാനൂറ് കലോറി വരെ ഊർജം ആവശ്യമാണ്. ശാരീരിക അധ്വാനമുള്ള ഒരു സ്ത്രീക്ക് പ്രതിദിനം ശരാശരി ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം കലോറി വരെ ഊർജം വേണം. ഒരു മുതിർന്ന കുട്ടിക്ക് പ്രതിദിനം ശരാശരി ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് കലോറി വരെ ഊർജം ആവശ്യമാണ്. അപ്പോൾ ഓരോരുത്തരുടെയും കലോറിയുടെ അളവ് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. സ്കൂൾ ഭക്ഷണത്തിലൂടെ ഏകദേശം എഴുന്നൂറ്റി അൻപത് കലോറി ഊർജം ലഭിക്കുന്നു. മറ്റു നേരങ്ങളിൽ കഴിക്കുന്ന ആഹാരത്തിലൂടെ ആവശ്യമായ ബാക്കി കലോറി ലഭ്യമാക്കാൻ ശ്രദ്ധിക്കുമല്ലോ. ഉച്ചഭക്ഷണം മെച്ചപ്പെടുത്തുന്നതിനായി ചെലവ് കുറഞ്ഞതും പോഷകസമൃദ്ധവുമായ വിഭവങ്ങൾ നിർദ്ദേശിക്കാമോ? ചോറ് സാമ്പാർ, ചോറ് പരിപ്പ്, ചോറ് ചെറുപയർ, ചോറ് കടല, പിന്നെ ഉപ്പേരികളും പച്ചക്കറികളും ഒക്കെ ഉൾപ്പെടുത്താം. ഇത്തരം വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള ഭക്ഷ്യവസ്തുക്കൾ ലഭ്യമാക്കാൻ എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് നിങ്ങൾക്കുള്ളത്? ചർച്ച ചെയ്യൂ. അപ്പം നമുക്ക് പ്രധാനമായിട്ടും അടുക്കളത്തോട്ടം നിർമ്മിക്കാനാണ്. എന്നാൽ ആവശ്യമുള്ള പച്ചക്കറികൾ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ എടുക്കാൻ കഴിയും. ഇനി അതല്ലാതെ ഓരോ ക്ലാസ്സിലെ കുട്ടികൾ അല്ലേ, ഓരോ ദിവസം പച്ചക്കറികൾ ഓരോ ആഴ്ചയിൽ ഒരു ക്ലാസ്സിലെ കുട്ടികൾ ഭക്ഷ പച്ചക്കറികൾ കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് വിവിധ വിഭവങ്ങൾ, പോഷക സമൃദ്ധമായിട്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ലേ. എന്നാൽ ചിലവ് കുറവായിരിക്കും. അത് അങ്ങനെ ചെയ്യുന്ന സമയത്ത് മാസത്തിലൊരിക്കലോ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ ഓരോ ക്ലാസ്സിന് പച്ചക്കറികൾ കൊണ്ടുവരേണ്ടതായിട്ട് വരുള്ളൂ. ഇനി പോഷകമൂല്യങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ ആഹാരം പാകം ചെയ്യുമ്പോൾ എങ്ങനെയെല്ലാമാണ് പോഷകമൂല്യങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുള്ളത്? ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. ഇവിടെ തന്നിട്ടുണ്ട് പച്ചക്കറി മുറിച്ചതിന് ശേഷം കഴുകുമ്പോൾ.
പിന്നെയോ പഴങ്ങൾ മുറിച്ചതിന് ശേഷം കഴുകുമ്പോൾ അമിതമായിട്ട് വേവിക്കുമ്പോൾ ഒരു പാകത്തിന് വേവിച്ചെടുക്കുന്നതാണ് നല്ലത്. പഴങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കുമ്പോൾ, പഴങ്ങളാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, അതുപോലെ കഴിക്കുന്നതാണ് കൂടുതലും നല്ലത്. പഴങ്ങളും പച്ചക്കറികളും മുറിച്ചതിന് ശേഷം കഴുകാൻ പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലായില്ലേ? എന്തുകൊണ്ടാണ്? അതിലുള്ള പോഷകമൂല്യങ്ങൾ കുറയാൻ സാധ്യതയുണ്ട് അല്ലേ, നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ആഹാരത്തിലെ പോഷക ഘടകങ്ങൾ നഷ്ടപ്പെടാതിരിക്കാൻ സ്വീകരിക്കേണ്ട മാർഗങ്ങൾ വീട്ടിലെ മുതിർന്നവരുമായി ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ നമ്മളത് എഴുതിയില്ലേ? ഇനി ആരോഗ്യത്തോടെ വളരാൻ പോഷകസമൃദ്ധമായ ആഹാരം കഴിക്കേണ്ടതിൻ്റെ ആവശ്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. പോഷകസമൃദ്ധമായ ആഹാരം ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണെന്ന് മാത്രമല്ല, അത് നമ്മുടെ അവകാശവുമാണ്. ഇനി നമുക്ക് വിലയിരുത്താൻ പ്രവർത്തനങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പോഷക ഘടകങ്ങളും അവ കൂടുതലായി അടങ്ങിയിരിക്കുന്ന ആഹാര വസ്തുക്കളും തന്നിരിക്കുന്നു. അവ ശരിയായ രീതിയിൽ വരച്ച് യോജിപ്പിക്കൂ. അപ്പോൾ കാർബോഹൈഡ്രേറ്റ് കൂടുതൽ അടങ്ങിയിരിക്കുന്നത് ധാന്യങ്ങളിലാണ്, ധാതുക്കൾ അടങ്ങിയിരിക്കുന്നത് ഇലക്കറികളിൽ, കൊഴുപ്പ് കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് എണ്ണകളിലാണ്, പ്രോട്ടീൻ കൂടുതൽ അടങ്ങിയിരിക്കുന്നത് പയറുവർഗ്ഗങ്ങൾ, മുട്ട എന്നിവയിലാണ്. രണ്ടാമത്തെ ചോദ്യം, അയഡിൻ അടങ്ങിയ ആഹാരം കഴിക്കാത്ത ഒരു വ്യക്തിക്ക് വരാവുന്ന ആരോഗ്യ പ്രശ്നം ഏതാണ്? ഏതാണ് അയഡിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗങ്ങൾ? ഇവിടെ നിശാന്തത, കണ, വിളർച്ച, ഗോയിറ്റർ എന്നിവ തന്നിട്ടുണ്ട്. ഏതാണ്? ഗോയിറ്റർ ആണ് അല്ലേ? മൂന്നാമത്തെ ചോദ്യം, നാരുകളെ ദഹിപ്പിക്കാൻ നമ്മുടെ ശരീരത്തിന് കഴിയില്ല, പിന്നെ എന്തിനാണ് നാരുകളുള്ള ആഹാരം കഴിക്കണമെന്ന് പറയുന്നത്? നമ്മളിപ്പം നോക്കിയിട്ടേ ഉള്ളൂ അല്ലേ? ദഹനം, വൻകുടലിലൂടെ വിസർജ്യങ്ങൾ പുറന്തള്ളൽ എന്നിവ സുഗമമാക്കുന്നത് നാരുകളാണ്. നാലാമത്തെ ചോദ്യം, പല്ലിൻ്റെ ആരോഗ്യത്തിന് ഏത് പോഷക ഘടകമാണ് വേണ്ടത്? ഈ പോഷക ഘടകം നമുക്ക് ഏതൊക്കെ ആഹാര വസ്തുക്കളിൽ നിന്ന് ലഭിക്കും? പല്ലിൻ്റെ ആരോഗ്യത്തിന് കാൽസ്യം വേണം. കാൽസ്യത്തി കാൽസ്യം അടങ്ങിയിരിക്കുന്ന ഭക്ഷണങ്ങളാണ് മുട്ട, മത്സ്യം, പാല്, ഇലക്കറികൾ എന്നിവ. അതുപോലെ തന്നെ പല്ലിൻ്റെ ആരോഗ്യത്തിന് വേണ്ടതാണ് വിറ്റാമിൻ സി. അത് ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ചാൽ നെല്ലിക്ക, നാരങ്ങ, ഓറഞ്ച്, ഉരുളക്കിഴങ്ങ് തുടങ്ങിയവയാണ്. പിന്നെ വേണ്ട ഒരു പ്രധാന പോഷക ഘടകമാണ് വിറ്റാമിൻ ഡി. വിറ്റാമിൻ ഡി പ്രധാനമായും ലഭിക്കുന്നത് സൂര്യപ്രകാശത്തിൽ നിന്നാണ്. പിന്നെ മത്സ്യം, മുട്ട, ഇറച്ചി, ലിവർ എന്നീ ഭക്ഷണ പദാർത്ഥങ്ങളിൽ നിന്നും ലഭിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, ടീച്ചർ ഇന്ന് അയൺ ഗുളിക തന്നു, പക്ഷേ ഞാനത് കഴിച്ചില്ല. അരുണ പറയുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? ഇല്ല അല്ലേ? കാരണം നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരു ധാതുവാണ് അയൺ. നമ്മുടെ രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് നിലനിർത്തുന്നതിൽ അയൺ പ്രധാന പങ്ക് വഹിക്കുന്നു. അയണിൻ്റെ കുറവ് കൊണ്ട് ഒട്ടേറെ അപര്യാപ്തതാ രോഗങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട്. അനീമിയ അഥവാ വിളർച്ച അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് അയൺ ഗുളിക തീർച്ചയായിട്ടും കഴിച്ചിരിക്കണം.
ഇനി ആറാമത്തെ ചോദ്യം, വിറ്റാമിനുകളും ധാതുക്കളും നമ്മുടെ ശരീരത്തിന് കുറഞ്ഞ അളവിലല്ലേ ആവശ്യമുള്ളൂ? അതിനാൽ അവ അടങ്ങിയിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ ആഹാരത്തിൽ കുറച്ചു മാത്രം ഉൾപ്പെടുത്തിയാൽ മതി. ഒരു കുട്ടിയുടെ അഭിപ്രായമാണിത്. ഇതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? എന്തുകൊണ്ട്? യോജിക്കുന്നില്ല അല്ലേ? ധാതുക്കളും വിറ്റാമിനുകളും കുറഞ്ഞ അളവിൽ മതിയെങ്കിലും വേണ്ടത്ര അളവിൽ ലഭിച്ചില്ലെങ്കിൽ അവ അപര്യാപ്തത രോഗങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. പ്രോട്ടീൻ്റെ കുറവ് കൊണ്ട് ക്വാഷിയോർക്കർ, മരാസ്മസ് എന്നിവയും വിറ്റാമിൻ്റെ കുറവ് കൊണ്ട് നിശാന്ധത, ഗ്ലോസിറ്റസ്, വായ്പുണ്ണ്, സ്കെർവി, കണ തുടങ്ങിയവയും ധാതുക്കളുടെ കുറവ് കൊണ്ട് അനീമിയ, ഗോയിറ്റർ, ഓസ്റ്റിയോപെറോസിസ് എന്നിവയും ഉണ്ടാവുന്നു. അതിനാൽ ഈ പോഷകങ്ങൾ അടങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ കൂടുതലായിട്ട് ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ മക്കളെ, ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്തിലുള്ളത്. മക്കൾക്ക് ക്ലാസ് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.